വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനവും കെടുകാര്യസ്ഥതയും ആരോപിച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചു. ബിജെപിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
വള്ളികുന്നമാകെ ഭരണസ്തംഭനം, റോഡുകളാകെ കുണ്ടും കുഴിയോ, റോഡുകളാകെ കുണ്ടും കുഴിയോ.
ഗ്രാമീണ റോഡുകളുടെ തകർച്ചയ്ക്കും ഇ വേസ്റ്റ് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുക, കാട്ടുപന്നി, തെരുവുനായ എന്നിവയുടെ ശല്യത്തിന് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബിജെപി പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
മാലിന്യങ്ങൾ നിറയുന്നേ, മാലിന്യങ്ങൾ നിറയുന്നേ, പകർച്ചവ്യാധി പടരുന്നേ, പകർച്ചവ്യാധി പടരുന്നേ. ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധം സൗത്ത് ജില്ലാ ട്രഷറർ അനിൽ വള്ളികുന്നം ഉദ്ഘാടനം ചെയ്തു.
അതിന് മാറ്റമുണ്ടാകണം, അതിന് മാറ്റമുണ്ടാകണം. റോഡിന്റെ ഇരു സൈഡിലും കിടക്കുന്ന ഈ പുല്ല് അത് വെട്ടിമാറ്റിക്കൊണ്ട്, അത് ശുചിയാക്കിക്കൊണ്ട് അവിടുത്തെ യാത്രാ സൗകര്യം കൃത്യമാക്കി കൊടുക്കേണ്ടത് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ്. പഞ്ചായത്ത് അധികൃതരോട് സംസാരിക്കുമ്പോൾ പറയുന്നത് തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി ഇത് ചെയ്യാൻ കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്നില്ല എന്നുള്ള മുരടൻ ന്യായമാണ് പറയുന്നത്. എന്തൊരു വിരോധാഭാസമാണ്! ഈ തൊഴിലുറപ്പ് പദ്ധതിയൊന്നും ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നതിന് മുമ്പ് ഇവിടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല എന്നാണോ ഈ പഞ്ചായത്ത് വിചാരിക്കുന്നത്? ജനകീയ കൂട്ടായ്മയോടുകൂടി, ജനകീയ പങ്കാളിത്തത്തോടു കൂടിയിട്ട് ആ വാർഡിലെ മെമ്പറുടെ സാന്നിധ്യത്തിൽ, ആ വാർഡിലെ വികസന സമിതിയുടെ നേതൃത്വത്തില്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തില് ഇത്തരത്തിലുള്ള കർമ്മസേനകൾ ഉണ്ടാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ എന്തേ നിങ്ങൾ മുന്നോട്ട് വരാത്തത്? അതിന് നേതൃത്വം കൊടുക്കുവാൻ പഞ്ചായത്ത് കമ്മിറ്റി തയ്യാറാകണം. അതിന് നേതൃത്വം കൊടുക്കുവാൻ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാകണം.
ഏരിയ പ്രസിഡന്റ് ഷാജി വട്ടക്കാട് അധ്യക്ഷത വഹിച്ചു. ശ്രീമോൻ നെടിയത്ത്, രാകേഷ് കാട്ടൂർ, രാജേഷ് കൃഷ്ണൻ, നന്ദു, വാർഡംഗം ത്രിദീപ് കുമാർ, വിജയലക്ഷ്മി, മണ്ഡലം ഭാരവാഹികളായ റാണി, സത്യൻ, ലത, രാജു, സുരേഷ് സോപാനം, ശോഭ രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക. പഞ്ചായത്ത് കമ്മിറ്റി ഉണർന്നു പ്രവർത്തിക്കുക. പഞ്ചായത്ത് കമ്മിറ്റി ഉണർന്നു പ്രവർത്തിക്കുക. ജയ് ജയ് ബിജെപി.
News bureau, Vallikunnam.